ഹായ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ള നാടൻ കോഴിക്കറിയും അതേപോലെ തന്നെ പത്തിരിയുടെയും റെസിപ്പി ആയിട്ടാണ്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കോഴിക്കറിയാണെന്ന് കാണിക്കാൻ പോണത്. നമ്മുടെ പത്തിരിയും കോഴിക്കറി ഇഷ്ടപ്പെടാത്തവരാരുള്ളത്? എല്ലാവർക്കും ഇഷ്ടാവുന്നതുകൊണ്ടല്ലേ നിങ്ങളിപ്പോൾ ഈ വീഡിയോ കാണുന്നത് എന്ന് എനിക്കറിയാം. അപ്പം നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഞാൻ രണ്ടും കൂടെ ഇടകലർത്തിയിട്ടാണ് ചെയ്യണേ. അപ്പം നമുക്കിത് എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. തുടക്കം പത്തിരിയിൽ തന്നെ ആയിക്കോട്ടെ. ഞാനിവിടെ ഒന്നര നാഴി പൊടി എടുത്തിട്ടുണ്ട്. പച്ചരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നല്ല വറുത്ത് വെച്ചിട്ടുള്ള പൊടിയാണ്. അപ്പോൾ ഞാനിവിടെ ഒന്നര നാഴി പൊടിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം തിളക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒന്നര നാഴി പൊടിക്ക് ഒന്നര നാഴി വെള്ളം തന്നെയാണ് വേണ്ടത്. നിങ്ങൾ എടുക്കുന്ന അളവിന് അതേ അളവിൽ തന്നെ വെള്ളം എടുക്കുക. അതിൽ കൂടെ കുറച്ചും കൂടി കൂടുതൽ ഒഴിച്ചിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് നാഴി ഒഴിച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഇത് വെള്ളം നന്നായിട്ട് തിളക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഈ ഒരു സമയത്ത് ഞാനൊരു അര കപ്പ് ഇതിൽ നിന്നും മുക്കിയെടുക്കുകയാണ്. അതായത് രണ്ട് നാഴിയാണ് വെള്ളം ഇതിൽ വെച്ചിട്ടുള്ളത്. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ഇങ്ങനെ അര കപ്പ് ഇതിൽ നിന്ന് മുക്കിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് പൊടിക്കനുസരിച്ചിട്ട് വെള്ളം അതിലാവും. അങ്ങനെ ചെയ്യുന്നത് നിങ്ങൾ പൊടിയൊക്കെ ഇട്ട് മാവായി കഴിയുമ്പോഴത്തേനും അഥവാ എങ്ങാനും മാവിൽ വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ ഈ തിളച്ചതിൽ നിന്നും മാറ്റി വെച്ച വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കുറച്ച്. അതിന് വേണ്ടിയിട്ടാണ് വെള്ളം മാറ്റി വെക്കുന്നത്. ഇങ്ങനെ നന്നായിട്ട് തിളച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇതിലോട്ട് പൊടി ഇട്ട് കൊടുക്കുക. പൊടി ഇട്ട ശേഷം പെട്ടെന്ന് തന്നെ അടച്ചു വെക്കുക. വേഗം സിമ്മിലിടുക. തീയൊന്ന് കുറച്ച് വെക്കുക നന്നായിട്ട്, അല്ലെങ്കിൽ അടി പിടിക്കും. അപ്പോൾ അടിയിൽ പിടിക്കാതിരിക്കാൻ വേണമെന്നുണ്ടെങ്കിൽ ഒരു കുറച്ച് ഒരു ടീസ്പൂൺ ഓയിൽ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒഴിക്കുന്നൊന്നുമില്ല. ഇനി ഇതൊന്ന് ഒരു മിനിറ്റ് നേരം അടച്ചു വെച്ച ശേഷം തുറന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്യൽ നല്ലോണം ശ്രദ്ധിച്ച് വേണം. കാരണം നന്നായിട്ട് എല്ലായിടവും കൂടി മിക്സായിട്ട് കിട്ടുന്നത് വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. എന്താണെന്ന് വെച്ചാൽ അടിയിൽ പിടിക്കാണ്ട് നല്ലോണം ഇളക്കി വേവിക്കണം. നന്നായിട്ട് വെന്ത് കഴിഞ്ഞാലേ ഉള്ളൂ പത്തിരി നല്ല സോഫ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഇടയിലൊക്കെ ഇങ്ങനെ അല്ലെങ്കിൽ ഇങ്ങനെ വേവാത്ത മണികളൊക്കെ കിടക്കും. അപ്പോൾ നന്നായിട്ട് വെന്തു എന്ന് ഉറപ്പ് വരുത്തുന്നത് വരെ ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ചിട്ട് നല്ല പോലെ വേവിച്ചെടുക്കണം. ഇതിലിപ്പോൾ നമ്മൾ ആ ഒന്നര നാഴി വെള്ളം ഇതിലോട്ട് കറക്റ്റാണ് കേട്ടോ. എക്സ്ട്രാ മാറ്റി വെച്ച വെള്ളത്തിൻ്റെ ആവശ്യം ഇവിടെ വന്നിട്ടില്ല. അങ്ങനെ അതിൻ്റെ ഒരു ആവശ്യം ഇവിടെ വന്നിട്ടില്ല. കാരണം കറക്റ്റ് ആ ഒരു പൊടിയിലേക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം തന്നെയാണ്. ആ ഒരു വെള്ളം കൊണ്ട് തന്നെ ഈ പൊടി നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇപ്പം മാവ് ഇവിടെ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്.
ഇനി ഈ മാവ് ഒന്ന് ഒന്ന് അടച്ചു വെക്കാം. ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു അടപ്പ് വെച്ചിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് കുറച്ച് നേരം അങ്ങനെ തന്നെ ആവിയിലൊന്ന് കിടന്നോട്ടെ. അപ്പോഴത്തേനും നന്നായിട്ട് ഒന്നുകൂടെ കുക്കായിക്കോളും. ഇനി ഇവിടെ കോഴിക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ചിക്കൻ അര കിലോ ചിക്കൻ ഒരു ബൗളിൽ എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഒരു അര ടേബിൾ സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതും അതുപോലെ രണ്ട് ചെറിയ സവാള അരിഞ്ഞതും അതേപോലെ തന്നെ ഒരു രണ്ട് ഉരുളൻകിഴങ്ങും കൂടി ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു ചെറിയൊരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, അതൊന്ന് അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. അതേപോലെ ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ ഉലുവ, ഒരു കാൽ ടീസ്പൂൺ പെരുംജീരകം, ഒരു ടീസ്പൂൺ മുളക് പൊടി നിറച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി അതും നിറച്ചിട്ടെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതങ്ങനെ നിറച്ചെടുക്കണമെന്നൊന്നുമില്ല, കുറച്ചിട്ടാൽ മതി. ഇതിലോട്ട് കുറച്ച് കറിവേപ്പില, രണ്ട് പച്ചമുളക് കീറിയത്, പിന്നെ പാകത്തിന് ഉപ്പ് എന്നിവ കൂടി ഇട്ടുകൊടുക്കാം. ഇനി ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കുക. ഞാനിവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല പോലെ ഒന്ന് ചിക്കനിലൊക്കെ മസാലയൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിക്കുക. ശേഷം ഇത് കുക്കറിലോട്ട് ഇട്ടുകൊടുക്കാം ഒന്ന് വേവിച്ചെടുക്കാനായിട്ട്. അപ്പോൾ കറി ഉണ്ടാക്കുമ്പോൾ ചിക്കൻ നന്നായിട്ട് വേവണം, എങ്കിലേ ഉള്ളൂ കറക്റ്റ് ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നല്ല പോലെ വെന്ത് കിട്ടിയാൽ നല്ല ടേസ്റ്റാണ് ഈ കറി. ഒന്ന് വെള്ളം ഒന്ന് ഒഴിച്ചിട്ട് ഞാൻ ആ മസാലയൊക്കെ ഒന്നുകൂടി അതിലോട്ട് ഒഴിക്കുകയാണ്. ഇനി ഇതൊന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് അങ്ങ് വെള്ളം ഒഴിക്കേണ്ട, കാരണം ഇതിൽ കറിയിൽ തേങ്ങ അരക്കാനുള്ളതാണ്. ഇനി ഈ പത്തിരിയുടെ മാവ് ഒന്ന് കുഴച്ചെടുക്കാം. ഇതിപ്പോൾ നല്ല പോലെ ആവിയിലൊക്കെ കിടന്നിട്ട് നന്നായിട്ട് പൊടിയെല്ലാം വെന്തിട്ടുണ്ട്. ഇനി നിങ്ങൾ കഴിയുന്ന രീതിയിൽ പരമാവധി കുഴച്ചെടുക്കുക. പത്തിരി നല്ല സോഫ്റ്റായിട്ട് നല്ല മയത്തിൽ നല്ല പൊങ്ങി വരണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കുഴക്കണം. ഈ ചൂടോട് കൂടിയിട്ട് തന്നെ ഞാൻ കുഴക്കുകയാണ്. നല്ല പോലെ ചൂടോട് കൂടി കുഴച്ച് കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിട്ട് കിട്ടും, നന്നായിട്ട് പൊന്തി വരികയും ചെയ്യും. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൈ നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് ചൂടറിയാണ്ട് തന്നെ നന്നായിട്ട് കുഴച്ചെടുക്കാം, കയ്യിലൊട്ടാതെ തന്നെ. നല്ല സ്മൂത്ത് ഡോ ആകുന്നത് വരെ നന്നായിട്ട് കുഴച്ചെടുക്കണം. ഇനി കറിക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് അതിലോട്ടൊരു രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് തന്നെ കുറച്ച് പെരുംജീരകം എടുത്തിട്ടുണ്ട്, ഒരു അര ടീസ്പൂൺ പെരുംജീരകം, അതേപോലെ തന്നെ കുറച്ച് കറിവേപ്പില, ഒരു മുറി തേങ്ങ എന്നിവ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം.
ഇങ്ങനെ നമ്മൾ തേങ്ങ വറക്കുമ്പോൾ നല്ലൊരു സ്മെല്ലാണ് കിട്ടുക. ഒരുപാട് അങ്ങ് ഡാർക്ക് ബ്രൗൺ ആവണ്ട കേട്ടോ, ഒരു ലൈറ്റ് ബ്രൗൺ ആവുമ്പോൾ നിർത്തുക. ഇനി ഇവിടെ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് ഒന്ന് ഉരുളകളാക്കി എടുക്കണം. ഇതിപ്പോൾ നന്നായിട്ട് കുഴഞ്ഞു വന്നിട്ടുണ്ട്. ഞാനിങ്ങനെ കൈകൾ കൊണ്ട് പ്രസ് ചെയ്യുമ്പോൾ എൻ്റെ കൈയിൻ്റെ അടയാളം അതിൽ വരുന്നത് കാണുന്നുണ്ടാവും. ഇതാണ് അതിൻ്റെ കറക്റ്റ് പരുവം. കയ്യിൽ ഒട്ടാണ്ട് ഇങ്ങനെ കിട്ടണം. ഇനി ഇത് ഇങ്ങനെ ചെറിയ ഉരുളകളാക്കി എടുക്കാം. ആ ഉരുളകളാക്കി എടുത്ത നേരം കൊണ്ട് ഈ തേങ്ങ ഇവിടെ ചൂടാറിയിട്ടുണ്ട്. ഈ തേങ്ങ ഒന്ന് അരച്ചെടുക്കാം. ഞാനിവിടെ കറി നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓൺ ചെയ്ത ശേഷം ഇതിലോട്ട് തേങ്ങ ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ഒഴിച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിള പൊട്ടുന്നതോട് കൂടിയിട്ട് തീ ഓഫ് ചെയ്യാം. ഇനി ഈ കറി ഒന്ന് തൂമിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പാനിൽ കുറച്ച് എണ്ണ എടുത്തിട്ടുണ്ട്. ആ എണ്ണയിലോട്ട് കുറച്ചധികം ചെറിയുള്ളി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. ഒരു അര കപ്പ് ചെറിയുള്ളിയൊക്കെ എടുത്തോളൂ, എങ്കിലാണ് കൂടുതൽ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. നന്നായിട്ടിതൊന്ന് മൂപ്പിച്ചെടുക്കണം. എണ്ണയിൽ കിടന്നിട്ട് നന്നായിട്ടൊരു ബ്രൗൺ കളറാകുന്നത് വരെ മൂപ്പിച്ചെടുക്കുക. ഇതിലോട്ട് ഞാൻ കറിവേപ്പില ഇട്ടുകൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ മൂപ്പായി കഴിയുമ്പോൾ കറിവേപ്പില ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് കാശ്മീരി ചില്ലി, ഒരു ടീസ്പൂൺ കാശ്മീരി ചില്ലി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് എണ്ണയിൽ മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് കറിക്ക് നല്ലൊരു കളറും ടേസ്റ്റും കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതൊന്ന് കറിയിലോട്ട് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കോഴിക്കറി ഇവിടെ റെഡിയാവും. ഇപ്പോൾ കോഴിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഓരോ ഉരുളകളായിട്ട് ഓരോന്നും എടുത്തിട്ട് പരത്തിയെടുക്കാം. അപ്പോൾ ഓരോ ഉരുളകൾ എടുക്കുമ്പോഴും നിങ്ങൾ കയ്യിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഉരുട്ടിയെടുക്കുക. എന്നിട്ട് ശേഷം മാത്രം നന്നായിട്ട് ഇതുപോലെ പൊടി വെച്ചിട്ട് പരത്തിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ പ്രസ്സിലും ഇങ്ങനെ കാണിക്കുന്നുണ്ട്. ഇതുപോലെ കയ്യിൽ വെച്ചിട്ട് നന്നായിട്ട് ഉരുട്ടിയെടുത്തിട്ട് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ പത്തിരി നല്ല സോഫ്റ്റായി കിട്ടും. ഇതുപോലെ പ്രസ്സിൽ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിലും വളരെ ഈസി ആയിട്ട് പരത്തിയെടുക്കാം. ഞാനിങ്ങനെ ഉരുളകളാക്കിയിട്ടും ചെയ്യാറുണ്ട്, പ്രസ്സിൽ വെച്ചിട്ടും ചെയ്യാറുണ്ട്. അപ്പോൾ ഇതുപോലെ ഓരോന്ന് വീതം പരത്തിയെടുക്കണം. ഇനി ഓരോ പത്തിരിയും എടുത്തിട്ട് നല്ല പോലെ ഒന്ന് ചുട്ടെടുക്കാം. ഞാനിവിടെ മൂന്നെണ്ണം വെച്ചിട്ടാണ് ചുടുന്നത്. അപ്പം ഞാനിതൊന്ന് ലെവൽ ചെയ്തിട്ട് പത്തിരി ചട്ടിയിൽ വെക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പത്തിരി ചുടുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, നന്നായിട്ട് ഇതുപോലെ ബബിൾസ് പൊന്തി വരുമ്പോൾ മാത്രം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒറ്റ പൊള്ളയായിട്ട് തന്നെ നമ്മൾക്ക് പത്തിരി എടുക്കാം. അങ്ങനെ വരുമ്പോൾ നമുക്കാണെങ്കിൽ ബലവും വരത്തില്ല. അപ്പോൾ നിങ്ങൾ ഒരുപാട് തവണ മറിച്ചിടാണ്ട് ഒരു തവണ ഇട്ടതിന് ശേഷം നന്നായിട്ട് ബബിൾസ് പൊന്തിയതിന് ശേഷം മാത്രം മറിച്ചിട്ടു. അപ്പോൾ പത്തിരിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്, കോഴിക്കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ രണ്ട് റെസിപ്പിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. ഇതിനും നിങ്ങൾ ഡിസ്ലൈക്ക് അടിക്കുകയാണെങ്കിൽ കാരണം എന്തായാലും താഴെ കമൻറ്റിൽ അറിയിച്ചേ പറ്റുള്ളൂ. അതുപോലെ തന്നെ ഇതുവരെയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ അവരെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. Thank.